അതായത് പച്ചക്കറി ഉണക്കി സൂക്ഷിക്കാം, അല്ലെങ്കിൽ അതിനെ നിർജ്ജലീകരണം എന്ന് പറയാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, പഴങ്ങളിലും പച്ചക്കറികളിലും ജലാംശം വളരെ കൂടുതലാണ്. ഈ ജലാംശം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നാള് ഇത് കേടുവരാതെ സൂക്ഷിക്കാം. അതായത് അണുബാധ ഏൽക്കാതെ നമുക്ക് ദീർഘനാൾ സൂക്ഷിച്ചെടുക്കാൻ ഉണക്കൽ അല്ലെങ്കിൽ നിർജ്ജലീകരണം നമുക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. ഇതിലാണ് നമുക്ക് കൊണ്ടാട്ടം, പച്ചക്കറി കൊണ്ടാട്ടം എല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുവാണ്. കൊണ്ടാട്ടം ഉണ്ടാക്കേണ്ട രീതി ഇനി അടുത്തതായിട്ട് പറഞ്ഞു തരാം. അത് കൂടാതെ ശീതീകരിച്ചുള്ള സംസ്കരണവും നമുക്ക് സാധ്യമാണ്. കൂൾ സീസൺ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് കോളിഫ്ലവർ മുതലായിട്ടുള്ള പച്ചക്കറികൾ ഫ്രിഡ്ജിലാണ് നമ്മൾ വെക്കാറ്. അത് കൂടാതെ തന്നെ നമുക്ക് റെഫ്രിജറേറ്റർ ഉപയോഗിച്ചും നമുക്ക് സംസ്കരിച്ച ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ചു വെക്കാം. പിന്നെ താപം ഉപയോഗിച്ച് ഹീറ്റിംഗ് കൊടുത്ത് നമുക്ക് ഒരുപാട് നാള് ഈ പച്ചക്കറികൾ സൂക്ഷിച്ചു വെക്കാം. കൂടാതെ നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് ഉപ്പ് ചേർക്കൽ. ഉപ്പ് നമുക്കൊരു ആഹാര വസ്തുക്കളിൽ ഉപ്പ് ചേർക്കുന്നത് ഒരു സംരക്ഷക വസ്തുവായിട്ടാണ്. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട വിവിധ പച്ചക്കറികൾ അല്ലെങ്കിൽ പഴങ്ങൾ എല്ലാം ഉപ്പിലിട്ട് വെച്ച് നമുക്ക് ദീർഘനാൾ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും. ഇതുപോലെ തന്നെ പഞ്ചസാര ചേർത്തും നമുക്ക് ഒരുപാട് നാൾ പല കാർഷിക ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ പല ഉൽപ്പന്നങ്ങൾ, പച്ചക്കറിയുടെ ഉൽപ്പന്നങ്ങളും നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പിന്നീട് നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിക്കേണ്ട ഒരു വസ്തു രാസവസ്തുക്കളാണ്. രാസവസ്തുക്കൾ അംഗീകൃതമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് സൂക്ഷിച്ചു വെക്കാം. നിർജ്ജലീകരണം എന്ന ഒരു കൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂര്യപ്രകാശത്തിൽ കൃത്രിമമായി ജലാംശം നീക്കം ചെയ്ത് ഡ്രയറുകളിൽ ജലാംശം നീക്കം ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു രീതിയാണ് നിർജ്ജലീകരണം എന്ന് പറയുന്നത്. ഇതിന് നമുക്ക് ചെയ്യേണ്ടതായ ഒരു കാര്യം വൃത്തിയാക്കുക. എന്ത് ഉൽപ്പന്നമായാലും പച്ചക്കറികൾ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കുക, കഴുകുക, ബ്ലാഞ്ചിങ്, സൾഫൈറ്റിങ്, ഉണക്കൽ എന്നിവയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏത് പച്ചക്കറി എടുത്താലും അത് ലഭിച്ചതിന് ശേഷം നന്നായി മണ്ണ് എല്ലാതും കളഞ്ഞതിന് ശേഷം നന്നായി കഴുകുക. ബ്ലാഞ്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൂടുള്ള വെള്ളത്തിൽ ഒരല്പനേരം, ഓരോ പച്ചക്കറിക്കും വിവിധ തരത്തിലാണ് നമ്മൾ ചെയ്തു വരുന്നത്, ഒരല്പനേരം മുക്കിപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അണുബാധ എല്ലാം ഒഴിവാക്കി കൂടുതൽ നാൾ കേടുവരാതെ സൂക്ഷിക്കാനുള്ളൊരു പ്രത്യേക രീതിയാണ് ബ്ലാഞ്ചിങ്. പിന്നെ കൂടാതെ സൾഫൈറ്റിങ്. സൾഫൈറ്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാസ്യം മെറ്റബൈസൾഫൈറ്റ് തുടങ്ങിയ സംരക്ഷക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള താഴ്ന്ന താപനിലയിൽ നമുക്ക് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഗുണം സൂക്ഷ്മാണുക്കളുടെ വളർച്ച കുറയും, രാസപ്രവർത്തനങ്ങളുടെ പ്രവർത്തനം കുറയും.
പിന്നീട് പച്ചക്കറി പൾപ്പിൽ പഞ്ചസാരയും ഈസ്റ്റും എല്ലാം ചേർത്ത് നമ്മൾ വൈൻ തയ്യാറാക്കിയും സൂക്ഷിക്കാം. മുന്തിരി തുടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സിലാണ് വൈൻ നമ്മൾ തയ്യാറാക്കുക എന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്ത് നമുക്ക് ചാമ്പയ്ക്ക വിവിധ ഉൽപ്പന്നങ്ങൾ വൈനാക്കി സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ റേഡിയേഷൻ മുഖേന അണുപ്രസരണം ഏൽപ്പിച്ച് നമുക്ക് പച്ചക്കറികൾ ധാരാളം സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അത് എക്സ്പോർട്ട് ലെവലിലും ഒക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ അതിന്റെ ആവശ്യം വരുന്നത്. സവോള, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയിൽ മുള വരുന്നത് ഒഴിവാക്കാനും ഇത്തരം രീതി ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഇനി നമുക്ക് മൂല്യവർദ്ധനവ് എങ്ങനെയെല്ലാം